നമസ്കാരം. ശ്രീലങ്കയിൽ നിന്ന് ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ് മാൽഡീവ്സിലേക്ക്. രണ്ട് ദിവസം ശ്രീലങ്ക ഉണ്ടായി. ശ്രീലങ്കയിലെ ഒരു അനുഭവം എന്ന് വെച്ചാൽ വേണ്ടത്ര എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് മാത്രമല്ല, ഫാ നാട്ടിൽ നിന്ന് ഒരു മാസം അവധി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഫാമിലിയൊക്കെ വിട്ടിട്ടുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ വേറെ ഇത് വേറെയുണ്ട്. അപ്പം ഇന്ന് മാൽഡീവ്സിലേക്ക് പോവാണ്. മാൽഡീവ്സിലെ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നോക്കാം. ഇപ്പം ഞാനുള്ളത് ശ്രീലങ്കൻ എയർപോർട്ടിലാണ്. ശ്രീലങ്കയിലെ കൊളംബോ എയർപോർട്ടിൽ നാല് മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെത്തി ഞങ്ങൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടി. ഇവിടുന്ന് ഇപ്പം യാത്ര പോകുന്നത് നേരത്തെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മാൽഡീവ്സിലേക്കാണ്. മാൽഡീവ്സ് എന്ന ഒരു ദ്വീപ്, ദ്വീപുകളുടെ നാടാണ് മാൽഡീവ്സ്. അപ്പോൾ അവിടെയുള്ള കുറേ വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ഒരു രണ്ട് ദിവസം ഞാൻ മാൽഡീവ്സിലുണ്ടാവും. ഇവിടെ വന്ന് ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഒരു ചായ എല്ലാം കുടിച്ചു. അപ്പം ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെയുള്ള കുറേ ശ്രീലങ്കൻ എയർപോർട്ടിൻ്റെ അകത്തുള്ള ഷോപ്പാണ് ഇതെല്ലാം. ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ ചുറ്റി കണ്ടു. അതുപോലെ നിസ്കരിച്ചിട്ടുമില്ല. രാവിലെ നാല് മണിക്ക്, ഞാൻ പറഞ്ഞു നാല് മണിക്ക് റൂമിൽ നിന്ന് വിട്ടതാണ്. എട്ട് മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ നല്ല നിസ്കരിക്കാനുള്ള നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ശ്രീലങ്കയിലെ എയർപോർട്ടിൻ്റെ അകത്ത് ഇവിടെ നിസ്കരിക്കാൻ ആളുകളൊക്കെ ജമാഅത്തായിട്ടൊക്കെ നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങളുടെ വെളിയിലേക്ക് ഇറങ്ങി നേരെ ശ്രീലങ്കൻ എയർപോർട്ടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ബുദ്ധിസ്റ്റ് കൾച്ചർ സെൻ്റർ എന്ന് പറഞ്ഞിട്ട് കാണാം. പക്ഷെ ഇവിടെ ഷോപ്പിൽ ആൾക്കാരൊന്നുമില്ല. ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു ചെറിയ ഷോപ്പാണ്. അധികം കൂടുതലും ബുദ്ധമതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ബുദ്ധൻ്റെ പ്രതിമയും. അതിന് തൊട്ടടുത്ത് തന്നെയുണ്ട് ഒരു ഫിലാറ്റലിക്കിൻ്റെ ഒരു കൗണ്ടറും കൂടി കണ്ടു. ഞാൻ ആദ്യമായിട്ടാണ് എയർപോർട്ടിൽ ഇങ്ങനെ ഒരു കൗണ്ടർ കാണുന്നത്. വേറെ എവിടെയും ഉണ്ടോയെന്നറിയില്ല, ഞാൻ കാണാറുണ്ട് പോയതാണോന്നറിയില്ല വേറെ രാജ്യത്ത്. അപ്പോൾ ഞാൻ നോക്കി അവിടെ എന്തെങ്കിലും സ്റ്റാമ്പ്സ് എന്തെങ്കിലും വാങ്ങിക്കാൻ നോക്കാമെന്ന് വെച്ചുമ്പോഴേക്കും അവിടെ ആൾക്കാരൊന്നുമില്ല, കൗണ്ടർ ക്ലോസ് ആണ്. രാവിലെ നാല് അഞ്ച് മണിയല്ലേ ആയിട്ടുള്ളൂ. അപ്പം ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. മറ്റൊന്ന്, അതുപോലെ തന്നെ എന്തെങ്കിലും സൂനിയർ എന്തെങ്കിലും വാങ്ങിക്കണം. ഞാൻ ഓഫീസിലുള്ള ആരെങ്കിലും എൻ്റെ ഒരിക്കലും എവിടെയെങ്കിലും യാത്ര ചെയ്താൽ ഒരു സൂനിയർ വാങ്ങിച്ച് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ യാത്രയിൽ എനിക്കൊന്നും വാങ്ങിക്കാൻ വേണ്ടി പറ്റില്ല ശ്രീലങ്കയിൽ. അപ്പം എന്തെങ്കിലും ഒന്ന് ചെറിയ വിലക്ക് കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇതിൻ്റെ എയർപോർട്ടിൻ്റെ അകത്ത് ഭയങ്കര വിലയാണ്.
പുറത്തുള്ളതിനേക്കാളും ഡബിളും ത്രിബിളും വിലയുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് നോക്കിയപ്പോൾ അതിനൊക്കെ വില നല്ല വില കണ്ടു. തൽക്കാലം പിന്നെ ആ ഒരു ഇത് ഉപേക്ഷിച്ചു. കാരണം രണ്ട് മൂന്നെണ്ണം വാങ്ങിക്കാനുണ്ട്. ഇനി അടുത്ത ഏതായാലും ശ്രീലങ്ക യാത്രയിലാവട്ടെ എന്ന് കരുതി തൽക്കാലം ഞാൻ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ ഫ്ലാഗും ഞാൻ ഏകദേശം ഒരു പത്ത് നൂറ് കൺട്രിയുടെ ഫ്ലാഗ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലാഗും കൂടി ഒരു കളക്ഷൻ അതിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതുതായിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു, ഒരുപാട് കത്തിയടിച്ചു. നമ്മുടെ സമയം ഏകദേശം ഫ്ലൈറ്റിന് എടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ഇത് ഡൊണേഷൻ ബോക്സ് കണ്ടില്ലേ, ഒരുപാട് ശ്രീലങ്കൻ മണികൾ, ശ്രീലങ്കക്കാർ ഇട്ട് കൊടുക്കുന്ന ഒരുപാട് മണികൾ ഇവിടെ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ സഹായം ചെയ്യുന്നവരൊക്കെ ശ്രീലങ്കയിലുണ്ട് കേട്ടോ. അപ്പം ഏകദേശം നമ്മുടെ ഫ്ലൈറ്റിന് ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പം താഴേക്ക് ഇറങ്ങി നമ്മളെ ഗേറ്റിലേക്ക് പോവാം. നിങ്ങളും എൻ്റെ കൂടെ വരിക മാൽഡീവ്സിലേക്ക്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറി. വലിയ ജംബോ ഫ്ലൈറ്റാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ ചെറിയ ഫ്ലൈറ്റായിരുന്നു, ഇത് വലിയ ഫ്ലൈറ്റാണ്. അതായത് മൂന്ന് വരി സീറ്റുണ്ട്. സാധാരണ നമ്മൾ രണ്ട് സെൻട്രലിലൂടെ വഴിയും രണ്ട് ഭാഗത്തും സീറ്റാണ് ഉണ്ടാവാറുള്ളത്. ഇത് മൂന്ന് വരി. അങ്ങനെ നേരെ നമ്മളിപ്പോൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഫ്ലൈറ്റിലേക്ക് കയറി. ഫ്ലൈറ്റിനകത്ത് ഇവിടെയും എനിക്ക് സീറ്റ്, സൈഡ് സീറ്റ് കിട്ടിയില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. അപ്പോൾ അങ്ങനെ സ്നാക്സും കാര്യങ്ങളൊക്കെ വന്നു സ്റ്റാർട്ടിങ് തന്നെ. ഇവിടെ നിന്നും ഒരു മണിക്കൂർ മാത്രമേ ഉള്ളൂ മാൽഡീവ്സിലേക്ക് യാത്ര. നമ്മൾ അപ്പോൾ ഇന്ത്യയോട് ഇന്ത്യൻ മഹാസമുദ്രം ചേർന്ന് നിൽക്കുന്ന രണ്ട് രാജ്യമാണ്, ഒന്ന് മാൽഡീവ്സും അതുപോലെ തന്നെ മാൽഡീവ്സ് ശ്രീലങ്കയും. അപ്പം ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതിൻ്റെ പേരിൽ നല്ല വിശപ്പുണ്ട്. നല്ല വെജിറ്റേറിയൻ സാൻഡ്വിച്ച് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നോൺ വേണോ, നോൺ വെജാണോ വെജാണോ ഒക്കെ ചോദിച്ചു. ഞാൻ വെജാണ് പറഞ്ഞത്. യാത്രയിൽ പൊതുവേ വെജ് കഴിക്കല കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നി. അങ്ങനെ നല്ല ജ്യൂസും കഴിച്ച് ഫ്ലൈറ്റിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ മാൽഡീവ്സിലെത്താൻ വേണ്ടി പറ്റും. അങ്ങനെ ജ്യൂസും സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന ടി വിയിൽ കൃത്യമായിട്ട് നമ്മുടെ എന്താ പറയുക അതിൻ്റെ റൂട്ട്സ്, ഫ്ലൈറ്റ് പോകുന്ന കൊളംബോന്ന് മാൽഡീവ്സിലേക്ക് പോകുന്നതിൻ്റെ റൂട്ട് സ്ക്രീനിൽ കാണും. ടച്ച് സ്ക്രീനാണ്. നമുക്കതിൽ നോക്കി എവിടെ വരെ എത്തി, എത്ര മണിക്ക് അവിടെ ലാൻഡ് ചെയ്യുക, ലാൻഡ് ചെയ്യാൻ പോകുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ഒരു മാപ്പായിട്ട് നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. അതൊന്ന് നോക്കി അങ്ങനെ സമയം കുറേ കളഞ്ഞു എന്ന് പറയാം. മാലിദ്വീപ് എന്ന പദം ഉണ്ടായത് തമിഴ് പദത്തിൽ നിന്നാണെന്ന് പറയുന്നു. അതായത് മാല, ദ്വീപ എന്നീ പദങ്ങളിൽ നിന്നാണ് മാലദ്വീപ് ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. അറബി സഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത മഹൽ ദ്വീപിയാത്ത്, കൊട്ടാരങ്ങളുടെ ദ്വീപ് എന്ന് പരാമർശിച്ച് കാണുന്നുണ്ട് ഈ മാലദ്വീപിനെ കുറിച്ചിട്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും പേരിനെ കുറിച്ചിട്ട് അങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഏകദേശം നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായി അവിടെ ഈ മാലിയിലേക്ക്.
ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടെ നിന്നാണ് മാലിദ്വീപ്. മാലി മാലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാപിറ്റലാണ്. ഫ്ലൈറ്റ് ഇറങ്ങുന്നത് ഇവിടെയാണ്. ഫ്ലൈറ്റ് ഇറങ്ങുക. അവിടെ ഇറങ്ങിയിട്ട് ഞാൻ റൂം എടുത്തിരിക്കുന്നത് ഈ മാലി എന്ന് പറഞ്ഞാൽ അവിടത്തേക്കാണ്. അപ്പം അവിടുന്ന് ഇവിടത്തേക്കൊരു ബ്രിഡ്ജൊക്കെ ഉണ്ടെന്ന് കണ്ടിട്ടുണ്ട്. ഏതായാലും അവിടെ എത്തിയിട്ട് നേരിൽ കാണുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ കൗതുകവും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റുക. അങ്ങനെ ഏകദേശം നമ്മൾ ലാൻഡ് ചെയ്യാനായി. അങ്ങനെ ഫ്ലൈറ്റ് ഇവിടെ മാലദ്വീപ്സിൽ ലാൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അപ്പുറം കാണുന്ന ആ ബ്രിഡ്ജിന് അപ്പുറം കാണുന്നില്ലേ, അതാണ് മാലി എന്ന് പറഞ്ഞ ഒരു ദ്വീപ്. ഇപ്പോൾ ഈ ലാൻഡ് ചെയ്യുന്ന ഈ ദ്വീപിൽ വെറും പിന്നെ എയർപോർട്ട് മാത്രമേ ഉള്ളൂ, വേറെ ജനവാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ജനങ്ങളൊക്കെ അപ്പുറത്തുള്ള ആ ബ്രിഡ്ജ് കടന്ന് അപ്പുറത്തേക്ക് പോകണം. അവിടെയാണ് ക്യാപിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഞങ്ങൾ ബസ്സിന് കയറിയിട്ട് എയർപോർട്ടിലേക്ക് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ഇതാണ് മാലദ്വീപിലുള്ള എയർപോർട്ട്. അങ്ങനെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നേരെ എക്സ്ചേഞ്ചിലേക്ക് പോയി. കുറേ ശ്രീലങ്കൻ മണി ഉണ്ടായിരുന്നു, അതിവിടെ കൊടുത്തപ്പോൾ അവർ എടുത്തില്ല. അതുപോലെ തന്നെ ഞാൻ ശ്രീലങ്കൻ എയർപോർട്ടിലും ഞാൻ എക്സ്ചേഞ്ച് കൊടുത്തു. അവിടെ നിന്നും അവർ അവിടുത്തെ മണിയും അവരെടുക്കുന്നില്ല, ഇന്ത്യൻ മണിയാണെങ്കിൽ എടുക്കുമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇരുപത് ഡോളർ ഉണ്ടായിരുന്നു. ആ ഇരുപത് ഡോളർ കൊടുത്തിട്ട് ഞാൻ മുന്നൂറ് അവിടുത്തെ റുഫിയ വാങ്ങിച്ചു. മുന്നൂറ് റുഫിയ കിട്ടിയത്. കാരണം ശ്രീലങ്കയിൽ ഞാൻ ഒരുപാട് പൈസ കയ്യിൽ വെച്ചിട്ട് ബാക്കിയായി, അത് എവിടെയും ചിലവാക്കാൻ പറ്റാണ്ടായി പോയി. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല എൻ്റെ അടുത്തൊരു ഡോളറിൻ്റെ കാർഡ് കയ്യിലുണ്ട്. എവിടെയെങ്കിലും വരികയാണെങ്കിൽ ആ കാർഡ് വെച്ച് യൂസ് ചെയ്യാമെന്നുണ്ട്. അപ്പം പിന്നെ ചില കാർഡ് എടുക്കാത്തടത്ത് യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് കറൻസി ആക്കി കയ്യിൽ വെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി. നമ്മൾ സാധാരണ എയർപോർട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പം കിട്ടൽ നമ്മുടെ റോഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ നേരെ തിരിച്ചിട്ടാണ്, നേരെ കിട്ടുക കടലാണ്. കടലിലാണ് അത് കുറേ ബോട്ടുകളും കാര്യങ്ങളൊക്കെ കടലിൽ അത് ആ സൈഡിൽ വന്ന് നിൽക്കുന്നുണ്ട് അല്ലേ. ഇവിടെ ഈ ഏരിയയിലൊക്കെ വന്നിട്ട് നമ്മളെ എടുക്കാനുള്ള ഓരോ പിന്നെ റിസോർട്ടിനെയും കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. അവരുമായിട്ട് നമ്മളാദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ പോവുക, അല്ലെങ്കിൽ അവിടുന്ന് പറഞ്ഞ് ഇതാക്കിയിട്ട് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് എടുത്തിട്ട് ഇവിടെ നമ്മൾ റിസോർട്ടിലേക്ക് പോകും. നമ്മൾ നേരെ നാട്ടിലാണെങ്കിൽ നേരെ എയർപോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ബസ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവിടെ കയറി പോകും. ഇവിടെ ബസ്സുണ്ട്, ഞാനത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ പറയാണ്, നേരെ ഇറങ്ങുക കടലിലേക്കാണെന്ന് അർത്ഥം. എയർപോർട്ടിൽ നിന്ന് നേരെ കൂടുതലും ഈ ബോട്ടിലൊക്കെ ആയിരിക്കും കൂടുതൽ ആളുകൾ ഓരോ ദ്വീപിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ റിസോർട്ടിലേക്കൊക്കെ പോകുന്നത്. വളരെ കൗതുകം നിറഞ്ഞ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു ഈ മാൽഡീവ്സിൽ ഇപ്പം ഇറങ്ങിയപ്പോൾ കാണുന്നത്. സാധാരണ നമ്മൾ എയർപോർട്ടും സാധാരണ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന അതല്ല, നേരെ നല്ലൊരു കടലും കാഴ്ചകളും ഒക്കെ ആയിട്ട് മനസ്സിന് നല്ല കുളിർമ നൽകുന്നതാണ്. ഏതായാലും ബസ് ഈ സൈഡിലാണെന്ന് പറഞ്ഞു. ആ ബസ്സിൽ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ സൈഡിലേക്ക് നടക്കുമ്പോൾ അവിടെ ഏതോ ഒരു വി ഐ പിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊരു ഫംഗ്ഷനും ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കടന്നു പോകുന്ന തൽക്കാലം അവിടെയുള്ള വളണ്ടിയേഴ്സ് ഞങ്ങളെ തടഞ്ഞു നിർത്തിയിട്ടാണ് ഉള്ളത്.
അപ്പം അവിടെ എന്താണ് സംഭവം എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം കാത്തിരുന്നു. അപ്പോൾ അവസാനം ഞാൻ ഒരാളോട് അന്വേഷിച്ചപ്പം അവർ പറഞ്ഞിരുന്നത് അവിടുത്തെ ഏതോ ഒരു ടൂറിസ്റ്റ് പിന്നെ ഒരു മന്ത്രി കാര്യങ്ങളൊക്കെ വന്നിട്ട് ഒരു ഫങ്ഷൻ അവിടെ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് സമയം അവിടെ നോക്കി ഒക്കെ കണ്ടു. എൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും അറിയാൻ വേണ്ടി പറ്റില്ല, ഞാൻ അടുത്തുമ്പോൾ കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ലല്ലോ, എനിക്കിവിടെ മാൽഡീവ്സ് എന്താണ് എന്നറിയാനുള്ളൊരു, അത് നേരിൽ കാണാനുള്ള ഒരു ജിജ്ഞാസയിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ നടക്കുന്ന ചടങ്ങൊന്നും ജസ്റ്റ് ഒന്ന് ക്യാമറയിൽ ഒപ്പിയെടുത്തു എന്ന് മാത്രം, പിന്നെ കൂടുതൽ വിശദാംശങ്ങളൊന്നും അറിയാൻ പോയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം നിന്ന് ഇവിടെ നേരെ അതിനുശേഷം ഞാൻ അതിൻ്റെ അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പുണ്ട്, അങ്ങോട്ടേക്ക് നീങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. കുറേ വിദേശികളൊക്കെ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ എന്തൊക്കെയോ അവാർഡും കാര്യങ്ങളും സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഗീത വിരുന്നൊരുക്കി കുറച്ച് ആളുകൾ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഒരു ബസ് സ്റ്റേഷനുണ്ട്. ഈ ബസ് സ്റ്റേഷനിൽ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊക്കെ പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് മാൽഡീവ്സിലുള്ള സിറ്റി ബസ്. സിറ്റി ബസ് മാത്രം പറയാനേ ഉള്ളൂ, കാരണം ഇവിടെ വേറെ അധികം വേറെ പുറത്തേക്കൊന്നും റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ദ്വീപുകളും ബോട്ട് സർവീസ് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിൽ രണ്ട് ജീവനക്കാരുള്ളത്, ഒരു ഡ്രൈവറും ഒരു ലേഡി ആയിട്ട് കണ്ടക്ടറായിട്ട് ലേഡിയും ഉണ്ട്. നേരെ നമ്മൾ കാർഡ് വഴി ഇതിൽ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റു വേറെ ക്യാഷോ കാര്യങ്ങളൊന്നുമില്ല. കാർഡ് ഇവിടെ കാണിക്കുക, എന്നിട്ട് നമ്മൾ ഇരിക്കുക. ബസ് കണ്ടപ്പോൾ നമ്മുടെ അബുദാബിയിലുള്ള സിറ്റിയിലോടുന്ന ബസ്സിൻ്റെ സെയിം ഒരു മാറ്റവുമില്ല. അപ്പം ഇതാണ് മാൽഡീവ്സിലുള്ള ഇവിടുത്തെ സിറ്റിയിലോടുന്ന അല്ലെങ്കിൽ മാൽഡീവ്സിനകത്തുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ. ഓക്കെ, അപ്പം ഏതായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. എയർപോർട്ടിൻ്റെ മുമ്പിലൂടെ ആണിപ്പം ഇപ്പം നമ്മൾ ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് എയർപോർട്ടാണ്. ഇവിടുന്ന് കുറഞ്ഞ ദൂരമില്ല, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂന്ന് തോന്നുന്നു ഇവിടുന്ന് പോകാൻ വേണ്ടി. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു മൂന്നാമത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് ഓർമ്മിപ്പിക്കണമെന്ന് പറഞ്ഞു ആ ലേഡിയോട്, അവിടെ ഇറങ്ങുന്ന സ്ഥലം ഒന്ന് പറഞ്ഞിരണമെന്ന് പറഞ്ഞു. അങ്ങനൊക്കെ പറഞ്ഞു. നമ്മൾ ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ച് പരിഗണനയുണ്ട് കേട്ടോ. അപ്പം ഇന്ത്യ പാക്കി ഇന്ത്യയും അതുപോലെ തന്നെ ഈ മാൽഡീവ്സൊക്കെ ബായ് ബൈ ആണ്. ആ കാണുന്ന റൈറ്റ് കാണുന്ന ആ ദ്വീപിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടത്തേക്കൊരു ബ്രിഡ്ജുണ്ട്. ഈ കാണുന്ന ആ കാണുന്ന ബ്രിഡ്ജ് എന്ത് മനോഹരമാണല്ലേ. നീല ആകാശവും നീലക്കടലും, അതിൻ്റെ ഇടയിൽ ഒരു വെളുത്ത വെളുത്ത ഇടയിട ഒരു മേഘങ്ങൾ, വളരെ ഭംഗി. ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ശ്രീലങ്കയിൽ നിന്ന് ഇറങ്ങിയതുപോലെയല്ല, ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ വളരെ മനസ്സിന് വല്ലാത്തൊരു മൊത്തത്തിൽ നാട് വിട്ടതും എല്ലാം മറന്നു. നല്ലൊരു മനസ്സിന് നല്ലൊരു കുളിർമ നൽകി, നല്ല കാഴ്ചകൾ. അപ്പോൾ ഇതാണ് ആ ബ്രിഡ്ജ്. കയറി ഞങ്ങളിത് ആ ബ്രിഡ്ജിലൂടെയാണ് ഇപ്പം പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന നേർ ആ ദ്വീപിൽ നമ്മൾ ആ ദ്വീപിൽ എയർപോർട്ട് മാത്രമേ ഉള്ളൂ, ജനവാസവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇവിടുന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ഈ ബ്രിഡ്ജ് കടന്ന് ഇപ്പുറം വരുമ്പോഴാണ് ജനവാസം കാണുന്നത്. ആ കാണുന്നത് ഒരു പള്ളി കാണുന്നുണ്ട്. അത് വിശദമായിട്ടുള്ള ഒരു വിവരം കാര്യങ്ങളൊക്കെ തരാം. ആ പള്ളിയുടെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ആ പള്ളിയിൽ. അങ്ങനെ മാലദ്വീപിൽ നിന്നുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ശുഭദിനാശംസകൾ.